ഹലോ, എല്ലാവർക്കും Nilavum Nakshathrom ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ മീൻ വളർത്തലുമായിട്ട് ബന്ധപ്പെട്ടതാണ് കേട്ടോ. ഈ മീൻ വളർത്തൽ എന്നൊക്കെ പറയുമ്പോഴത്തേക്കും നമ്മൾ വിചാരിക്കും ഇതിന് വലിയ സംഭവമാണ്, ഒത്തിരി പാടാണ് ചെയ്യാൻ, ഭയങ്കര എക്സ്പെൻസീവാണ്, ഇങ്ങനെയൊക്കെ ഒരു തെറ്റിദ്ധാരണ എല്ലാവരുടെയും കയ്യിലുണ്ട്. അതൊന്ന് മാറ്റാൻ വേണ്ടിയാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. എനിക്കും ഉണ്ട് ഒരു ചെറിയ മീൻകുളം. അതിനകത്ത് ഞാൻ അത്യാവശ്യം മീനുകളെയൊക്കെ വളർത്തുന്നുണ്ട്. നമുക്ക് വീട്ടാവശ്യത്തിന്, നമ്മൾ വലുതായിട്ട് വലിയ വിൽപ്പനയ്ക്കോ അങ്ങനെയൊന്നുമില്ല, പക്ഷെ നമ്മുടെ വീട്ടാവശ്യത്തിനുള്ള മീൻ എനിക്കിവിടുന്ന് കിട്ടുന്നുണ്ട്. നല്ല പൊരിച്ചടിക്കാൻ വേണ്ടി നല്ല ഫ്രഷ് മീനെ നമ്മളിവിടുന്ന് പറിച്ചെന്ന് പിടിച്ച് പൊരിച്ചെടുക്കാറുണ്ട്. അപ്പം അതെങ്ങനെയാണ് മീൻ വളർത്തലൊക്കെ എങ്ങനെയാണ്, തുടക്കക്കാരാണെങ്കിൽ എന്താണ് ചെയ്യേണ്ടത്, എത്ര രൂപ ഏകദേശമൊക്കെ ആവും, അതെങ്ങനെയാണ് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പോകേണ്ടത് എന്നുള്ളതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പ്രശ്നമെന്ന് വെച്ചാൽ എല്ലാവരും വിചാരിക്കും ഈ മീൻകുളമൊക്കെ അടുത്തുണ്ടെങ്കിൽ ഭയങ്കര സ്മെല്ലായിരിക്കുമെന്ന്. പക്ഷേ എൻ്റെ വീടിൻ്റെ തൊട്ട് ചേർന്നാണ് എൻ്റെ കുളം ഉള്ളത്. എനിക്കിവിടെ യാതൊരു സ്മെല്ലോ ബുദ്ധിമുട്ടുകളോ ഒന്നുമില്ല. കുളം മാത്രമല്ല, എൻ്റെ കോഴികളിലൊക്കെ ഫാമും വീടിനോട് ചേർന്ന് തന്നെയാണ്. യാതൊരു സ്മെല്ലോ ദുർഗന്ധമോ ഒന്നും ചീത്ത സ്മെല്ലോ ഒന്നും ഇതിൽ നിന്ന് ഒന്നും ഉണ്ടാകത്തില്ല. അതൊക്കെയാണ് എല്ലാവരും ഇതിന് മടിച്ചു നിൽക്കാൻ വേണ്ടിയുള്ള കാരണം. പിന്നെ നമ്മൾ എന്താ പറയുക, മീനിൻ്റെ ഫുഡിൻ്റെ കാര്യം, അതുപോലെ മീൻ കുഞ്ഞുങ്ങളെ വാങ്ങുമ്പം ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതൊക്കെ ഞാനൊന്ന് പറഞ്ഞുതരാം. പിന്നെ ഞാൻ എവിടെ നിന്നാണ് മീൻ കുഞ്ഞുങ്ങളെ എടുക്കുന്നത്, ആ സ്ഥലം കൂടെ ഞാൻ നിങ്ങൾക്കൊന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്ത് തരാം. ഇപ്പോൾ ഞാനിപ്പോൾ കൊല്ലമാണ്. ഇപ്പോൾ കൊല്ലം ജില്ലയിലുള്ളവർക്കാണെങ്കിൽ അവിടുന്ന് പോയി എടുക്കാനും, മീൻ മാത്രമല്ല മീനും മീനിൻ്റെ ഫുഡും എന്തിനും മീൻ കുളം വരെ സെറ്റ് ചെയ്ത് തരുന്ന ഒരു സ്ഥലമാണത്. അതുകൂടെ ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഞാൻ എൻ്റെ വീട്ടുമുറ്റത്താണ് നിൽക്കുന്നത്. ദാ ഈ കാണുന്നതാണ് എൻ്റെ മീൻകുളം എന്ന് പറയുന്നത്. ഇത് വലയൊക്കെ ഇട്ട് വെച്ചിരിക്കുന്നതെന്ന് ചോദിച്ചാൽ കോഴിയും താറാവും ഇതെല്ലാം ഇങ്ങനെ തിരിച്ച് ഒരൊറ്റ സെക്ഷനായിട്ടാണ്. ഇത് താറാവിൻ്റെ കുളമാണെങ്കിൽ ഇത് മീൻകുളമാണ്. അപ്പോൾ ഇവർക്ക് ഇവിടെ കുളിച്ചാലും മതിയാവാതെ ഇവർ ഇതിനകത്ത് ചാടി മൊത്തം നശിപ്പിച്ച് കളയും. അതുകൊണ്ട് മാത്രമല്ല കോഴിയൊക്കെ അതിനകത്ത് വീണ് പോയി. എൻ്റെ 2 കോഴി ഡെഡായിപ്പോയി ഗൈസ്, ഇതിനകത്ത് വീണ് ഡെഡായിപ്പോയി. അതുകൊണ്ടാണ് ഞാൻ ഈ വലയിട്ട് വെച്ചേക്കുന്നത്. ഇതാകുമ്പോൾ അതിൻ്റെ മണ്ട ചാടി അങ്ങ് പൊക്കോളുമല്ലോ. പിന്നെ ഇത്രയും വെള്ളമൊന്നുമില്ല തില്ലി. ഇപ്പോൾ 2-3 ദിവസമായിട്ട് ഭയങ്കര മഴയായിരുന്നു ഇവിടെ. അങ്ങനെ നമ്മുടെ കുളം അങ്ങ് നിറഞ്ഞു പോയതാണ്. എനിക്കൊരു മുക്കാൽ ഭാഗം വെള്ളമേ ഞാൻ ഇതിനകത്ത് വെക്കാറുള്ളൂ, അതിൻ്റെ ആവശ്യമുള്ളൂ. എൻ്റെ കുളമെന്ന് പറഞ്ഞത് കോൺക്രീറ്റ് ചെയ്ത കുളമാണ് കേട്ടോ. എനിക്കിത് കൃഷിഭവനിൽ നിന്ന് ഞാൻ IFSൻ്റെ കർഷകയാണ്. അപ്പോൾ അതിൻ്റെ സ്കീമിൽ ഉൾപ്പെടുത്തി എനിക്ക് ഫ്രീ ആയിട്ട് എനിക്ക് കിട്ടിയതാണ് ഈ കുളം. അതല്ലാതെ ടാർപോളിനിട്ട് കുളം നമുക്ക് വളരെ കുറഞ്ഞ ചിലവിൽ സെറ്റ് ചെയ്യും. ഇത് അത്യാവശ്യം 10-25,000 രൂപയൊക്കെ ആയിട്ടുള്ളതാണ് ഈ കുളത്തിന്. എന്താ പറയുക, 7-8 അടി താഴ്ചയുണ്ട്, അതനുസരിച്ച് വീതിയുണ്ട്. പുറമേ കാണുമ്പോൾ ഇച്ചിരി ഉള്ളെങ്കിലും നല്ല താഴ്ചയുണ്ട് ഇതിന്. അപ്പോൾ ഇത്തരത്തിനൊന്നും ആവശ്യമില്ല. എനിക്കിപ്പോൾ അങ്ങനെ ഫ്രീ ആയിട്ട് കിട്ടിയോണ്ട് ഞാനിങ്ങ് ആ പടമായിട്ടങ്ങ് ചെയ്തതാണ്.
എൻ്റെ കുളത്തിൽ ഞാൻ 200 മീനാണ് ടോട്ടലിട്ടത്. 200 മീൻ കുഞ്ഞുങ്ങളാണ് ഇട്ടത്. കുഞ്ഞുങ്ങളെന്ന് പറഞ്ഞാൽ പല വലുപ്പത്തിലുള്ളത് കിട്ടും, പല വിലയ്ക്കുള്ള മീൻ കുഞ്ഞുങ്ങളെ കിട്ടും. 3 രൂപ, 5 രൂപ, 7 രൂപ, അങ്ങനെ പല റേറ്റാണ്. അത് അതിൻ്റെ വലുപ്പം അനുസരിച്ചിട്ടാണ് മീനെ കിട്ടുന്നത്. നമ്മൾ തുടക്കക്കാരാണെങ്കിൽ ഏറ്റവും ബെസ്റ്റ് ആസാം വാള. ആസാം വാളയാണ് നമുക്ക് തുടക്കക്കാരാണെങ്കിൽ വളർത്താൻ ഏറ്റവും ബെസ്റ്റ്. കാരണം ഒന്ന് പരിചയമായി കഴിഞ്ഞ് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് വേണമെങ്കിൽ കൂടുതൽ മീനെയൊക്കെ എടുത്തിരുന്നതായിരിക്കും നല്ലത്. ഞാൻ പക്ഷേ ആസാം വാളയും തിലോപ്പിയ ഇട്ടായിരുന്നു, റെഡ് ആൻഡ് ബ്ലാക്ക് തിലോപ്പിയ ഇട്ടായിരുന്നു. പക്ഷേ എനിക്ക് നല്ല ഒരു എന്താ പറയുക ഇത് റിസൾട്ട് കിട്ടിയത് എനിക്ക് ആസാം വാളയിൽ നിന്നാണ്. മറ്റേതൊക്കെ പീക്കിരിക്കുക രണ്ടുകൂടെ ഇടുമ്പോഴത്തേനുമേ ഫുഡ് മൊത്തം ഇവന്മാരടിച്ചോണ്ട് പോകും. ആര്? ആസാം വാള അടിച്ചോണ്ട് പോകും. മറ്റേ നമുക്ക് കിട്ടത്തില്ല, കാരണം അത് ഒരുമിച്ചല്ലേ കിടക്കുന്നത്. അപ്പോൾ എനിക്ക് കൊണ്ടുവന്നിട്ട് കുഞ്ഞുങ്ങളെ ചത്തുപോകും, അങ്ങനെ യാതൊരു പ്രോബ്ലം ഉണ്ടായില്ല. നമ്മൾ ഈ കുഞ്ഞുങ്ങളെ വാങ്ങിക്കുമ്പോൾ അവർ പറഞ്ഞു തരും എങ്ങനെയാണ് ഇത് കൊണ്ടുപോകേണ്ടത്, എങ്ങനെയാണ് അതിൻ്റെ ഫുഡ് കാര്യങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും. അതനുസരിച്ച് ചെയ്തുകൊണ്ട് ഈ കുഴപ്പമൊന്നും വന്നില്ല. പക്ഷെ നല്ല കുഞ്ഞ് ഇത് മീനെ കിട്ടിയത് എനിക്ക് ആസാം വാള. ഞാൻ ഇന്ന് ഈ മീൻ ഇതിപ്പോൾ 1.5 വർഷമായി ഞാൻ ഈ മീനെ ഇട്ടിട്ട്. അപ്പം ഏകദേശം ഒരു 8 മാസമൊക്കെ ആകുമ്പോൾ നമുക്കിതിനെ എടുത്തു തുടങ്ങാം. അപ്പം ഞാനങ്ങനെ എടുക്കുമായിരുന്നു, വല്ലപ്പോഴും ആവശ്യമുള്ളപ്പം പിടിച്ച് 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 കഴിക്കുമായിരുന്നു. അപ്പം ഇന്നിതിപ്പോൾ ഫുൾ അങ്ങ് ഡ്രെയിൻ ചെയ്യാൻ പോവാണ്, മൊത്തത്തിൽ ഞങ്ങൾ പിടിക്കാൻ പോവാം. എന്നിട്ട് കാരണം ഇനി ഇത് കിടന്നാലും ഇത് വലുപ്പം വെക്കത്തില്ല. മാക്സിമം ഇപ്പോൾ 1.5 വർഷമായി, ഇനി കിടന്നാലും ഇത് അതേ വലുപ്പത്തിൽ കിടക്കത്തേ ഉള്ളൂ, അത് വലുതാകത്തില്ല. അപ്പം വിചാരിച്ചു മൊത്തത്തിൽ അങ്ങ് തീർത്തിട്ട് പുതിയതിനെ ഇനി ഇടാമെന്ന് കരുതി. ഇനി ഇടുമ്പോഴും നമ്മൾ ആസാം വാളയെ മാത്രമേ ഇടുന്നുള്ളൂ കേട്ടോ, കാരണം നമുക്ക് അതാണ് ഇഷ്ടപ്പെട്ടത്. എല്ലാവരും എന്താണ് മടിച്ചു നിൽക്കുന്നത് മനസ്സിലാവുന്നില്ല. ഈ മീനെ വാങ്ങിക്കാനൊക്കെ എല്ലാവർക്കും മടിയാണ്, അതിനൊന്നുമില്ല. പക്ഷേ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ അപാരമാണ്. ഇത്തിരി വാഴയിലേക്കകത്തൊക്കെ ഇട്ട് ഇത്തിരി മസാലയൊക്കെ ഇട്ടിട്ട് പൊരിക്കുവാണല്ലോ, എൻ്റെ അമ്മച്ചി എന്നാ രുചിയാണെന്നറിയാമോ, അത്ര ടേസ്റ്റാണ്. ഇവിടുത്തെ എൻ്റെ കൊച്ചുങ്ങൾ അല്ലാത്ത മീൻ കൂട്ടാൻ വലിയ പാടാണ്, പക്ഷേ ഇതിനെ പൊരിച്ചെടുത്താൽ അവരടിച്ചോളും, അങ്ങനെയാണ്. പിന്നെ ടാർപോളിനൊക്കെ ഇട്ടാണ് നമ്മൾ കുളം സെറ്റ് ചെയ്യുന്നെങ്കിൽ അത് വിത്ത് ഒരു 5-6 വർഷം ഗ്യാരണ്ടിയോടെ മീൻകുളം എനിക്കൊന്ന് മാക്സിമം ഒരു 7000 രൂപ ഒക്കെ ബഡ്ജറ്റ് ആവത്തോളം എന്നാണ് ആ ചേട്ടൻ, ഒരു ചേട്ടനുണ്ട് ഇവിടെ ചെയ്ത് കൊടുക്കുന്ന ചേട്ടനുണ്ട്. ട്രിവാൻഡ്രം ജില്ലയിലെ ബെസ്റ്റ് കർഷകനുള്ള അവാർഡ് വാങ്ങിച്ച മനോജ് എന്ന് പറഞ്ഞ ചേട്ടനിവിടെ പള്ളിക്കൽ താമസിക്കുന്നുണ്ട്. ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഞാൻ കാണിച്ചു തരാം. അവിടെ നിന്നാണ് നമ്മൾ മീൻ കുഞ്ഞുങ്ങളെയൊക്കെ എടുത്തത്. അപ്പോൾ ആ ചേട്ടൻ കുളം സെറ്റ് ചെയ്ത് തരും. ടാർപ്പ ചെറിയ കുളം തൊട്ട് വലിയ ജലസംഭരണി ഉണ്ടല്ലോ, ഈ ടാർപോളിനിട്ട് ചെയ്യുന്ന വലിയ കൃഷിയിടങ്ങളിലൊക്കെ ചെയ്യുന്ന വലിയ എത്രയോ വിസ്താരമുള്ള ജലസംഭരണി വരെ നല്ല വൃത്തിയായിട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യാൻ താല്പര്യമുള്ളവരാണെങ്കിൽ അദ്ദേഹം വന്ന് ചെയ്തു തരും. അത് ഞാനത് ഉൾപ്പെടുത്തുന്നുണ്ട് ആ വീഡിയോയിൽ, ഒന്ന് കാണണം കേട്ടോ. അപ്പം മീൻ കുഞ്ഞുങ്ങൾ മാത്രമല്ല, ഏത് തരത്തിലുള്ള മീനും കിട്ടും. അത് മാത്രമല്ല മീനിൻ്റെ ഫുഡ് പുറത്തുനിന്നൊക്കെ നല്ല എക്സ്പെൻസീവാണ്. ഞാൻ ഇതിന് പുറത്ത് ഫുഡിൻ്റെ വേസ്റ്റ് ഒന്നും കൊടുക്കത്തില്ല. ഞാൻ എൻ്റെ മീനിൻ്റെ ഫുഡ് മാത്രമേ കൊടുത്തിട്ടുള്ളൂ. പിന്നെ ഇലകൾ കൊടുക്കാം, ചേമ്പല അങ്ങനെയുള്ള ഇലകളൊക്കെ ഇട്ട് കൊടുത്താൽ നല്ലതാണ്. അല്ലാതെ ഈ ചോറോ അങ്ങനെയുള്ള മീനിൻ്റെ വേസ്റ്റ് അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഇട്ട് കൊടുത്തില്ല. അതുകൊണ്ടൊക്കെ ആയിരിക്കും യാതൊരു സ്മെല്ലും ഇല്ലാത്തത്. മീനും അതിൻ്റേതായ ടേസ്റ്റും ഉണ്ട്. ഈ ഫുഡ് മാത്രം അത്ര വലിയ റേറ്റൊന്നുമല്ല, നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുകയാണെങ്കിൽ ഒത്തിരി പൈസ. പക്ഷേ ഹോൾസെയിൽ റേറ്റിൽ ഇവിടെ കിട്ടുന്ന സ്ഥലങ്ങളൊക്കെ ഉണ്ട്. ഞാൻ ആ മീൻ കുഞ്ഞുങ്ങളെ വാങ്ങിച്ച അതേ സ്ഥലത്ത് നിന്നാണ് ഫുഡും എടുത്തുകൊണ്ടിരിക്കുന്നത്. ഇച്ചിരി ദൂരാണെങ്കിൽ പോലും ഞാൻ പോയി 5-10 കിലോ വെച്ച് എടുക്കാറുണ്ട്. കാരണം അതാണ് ലാഭം. നല്ല ഫ്രഷ് ആയിട്ടുള്ള യാതൊരു പൂപ്പലുമില്ലാത്ത മീനിൻ്റെ ഫുഡ് നമുക്ക് കിട്ടാറുണ്ട്. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ പോകുന്നത്. കുഞ്ഞുങ്ങൾക്കുള്ള തീറ്റ വെറുതെ ഇച്ചിരി വലുതാകുമ്പോൾ 2 മാസമാകുമ്പോൾ അതിൻ്റെ തീറ്റ ചേഞ്ച് ആവും, കുറച്ചുകൂടി വലുതാകുമ്പോഴത്തേനും അപ്പോൾ അതനുസരിച്ചിട്ട് അതിൻ്റെ റേറ്റും കുറയും, മീനിൻ്റെ ഫുഡിൻ്റെ റേറ്റും കുറവായിരിക്കും. ഇപ്പോൾ ഫസ്റ്റ് നമ്മൾ കൊടുക്കുന്ന മീൻ തീറ്റയ്ക്ക് 90 രൂപയാണെങ്കിൽ പിന്നെ കൊടുക്കുന്നതിന് 60 ആണെങ്കിൽ പിന്നെ കൊടുക്കുന്നതിന് 40 രൂപ കാണത്തുള്ളൂ. അത്ര വ്യത്യാസമുണ്ട്. മീൻ വലുതാവുന്നതനുസരിച്ചിട്ട് അതിൻ്റെ ഫുഡിൻ്റെ റേറ്റും കുറവാണ്, അതിൻ്റെ വലുപ്പം വലുതാണ്. അങ്ങനെയൊക്കെയാണ് ഫുഡിൻ്റെ കാര്യങ്ങൾ പോകുന്നത്. അപ്പോൾ ഞാൻ കോൺക്രീറ്റ് കുളത്തിലാണ്, ടാർപ്പോ കുളത്തിൽ ചെയ്താലും മതി. 200 മീനെയാണ് ഇട്ടത്. ഇനിയിപ്പം കുറച്ചേ എന്ത് കാണാൻ വഴിയുള്ളൂ, കാരണം ഇടയ്ക്കിടയ്ക്കിടയ്ക്കിടയ്ക്ക് വേണ്ടപ്പം പിടിക്കുമായിരുന്നു. അതുകൊണ്ട് കുറച്ച് മീനെ ഇത് കാണാൻ വഴിയുള്ളൂ കേട്ടോ. കുളം ഉണ്ടെങ്കിലും ആ മണിത്താറാവിൻ്റെ അഹങ്കാരം നോക്കി ഇതിനകത്ത് കിടന്ന് കുളിയാണ് വലയിട്ട്. അതുകൊണ്ട് ഞാൻ അര ടാങ്കേ വെള്ളം നിറച്ചിടാറുള്ളൂ. ഇപ്പോൾ വലയിടും, അപ്പോൾ അവർക്ക് എത്തത്തില്ല. ഇതിപ്പോൾ പിന്നെ ഇന്നങ്ങ് ഡ്രെയിൻ ചെയ്യാനുള്ളതായതുകൊണ്ട് അങ്ങ് വിട്ടേക്കുക, അവരോടൊന്ന് കുളിച്ചേട്ടെന്ന് കരുതി. ഈ ആമസോണിൽ നിന്നൊക്കെ ചെറിയ മോട്ടർ വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. ഇത് 10-500 രൂപയ്ക്കൊക്കെ ചെറിയ മോട്ടർ വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ അത്യാവശ്യം ഈ മഴയൊക്കെ പെയ്ത് ഇതങ്ങ് ഫുള്ളാകുമ്പോഴത്തേന് ഞാൻ ആ ചെറിയ മോട്ടർ വെച്ചിട്ട് വെള്ളം ഡ്രെയിൻ ചെയ്ത് കളയാറുണ്ട്. ഇല്ലെങ്കിൽ ചിലപ്പോൾ ഒരു ഓസിലിട്ട് ഇച്ചിരി വലിച്ചിട്ടിട്ട് അങ്ങോട്ടത്തോട്ട് കളയും. അപ്പോൾ കുറച്ച് വെള്ളം അങ്ങ് പോവും. അങ്ങനെ ചെയ്യാറുണ്ട്. ഫുൾ ടാങ്ക് വേണ്ട, അര ടാങ്ക് ഇതിൻ്റെ ആവശ്യമുള്ളല്ലോ. അപ്പോൾ അങ്ങനെ ചെയ്യാറ്. ഇന്നിപ്പോൾ നമ്മൾ വലിയ മോട്ടറിട്ട് ഇത് പറ്റിക്കാൻ പോവുകയാണ്. പിന്നെ കുറച്ച് സ്ഥലമൊക്കെ മതി ഇന്ന് ടർബക്കുളമൊക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടി കുറച്ച് സ്ഥലമൊക്കെ മതി. വീട്ടിൽ ഒത്തിരി സ്ഥലമുള്ളവർ അല്ല ഇല്ലാത്തവർക്കും കുറച്ച് സ്ഥലമുള്ളവർക്കൊക്കെ ഇത് ചെയ്യാൻ വേണ്ടി പറ്റും. 10-7,000 രൂപ കൊടുക്കുകയാണെങ്കിൽ നല്ലൊരു അടിപൊളി കുളം നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. 5-6 വർഷം വാറണ്ടി കണ്ണു അടച്ച് തന്നെ കിട്ടും. അതങ്ങ് ചീത്തയായി പോകത്തില്ല. ഒത്തിരി എത്രയോ ആൾക്കാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ടെന്നാണ് പറഞ്ഞ ചേട്ടന്. അപ്പോൾ അങ്ങനെ വളർത്താൻ ഇൻട്രസ്റ്റ് ഉള്ളവരാണെങ്കിൽ ഇങ്ങനെ വാങ്ങിച്ച് ഈ മീൻ കുഞ്ഞുങ്ങളെ ഇട്ട് വളർത്തണം കേട്ടോ. അതുപോലെ ഫുഡ് രാവിലെയും വൈകിട്ട് ഓരോ പിടി ഇച്ചിരി തീറ്റ ഇട്ട് കൊടുത്തേച്ചാൽ മതി. വേറൊന്നുമില്ല അതിൻ്റെ പരിപാടി. അതിൻ്റെ പുറകെ നമ്മൾ നടക്കേണ്ട കാര്യമില്ല. 6 മാസം തൊട്ട് നമുക്കിത് പിടിച്ച് നമുക്ക് ഭക്ഷിക്കാം. അങ്ങനെയാണ്. ഇപ്പം ഞാനിപ്പോൾ 7-8 മാസമായപ്പോഴാണ് പിടിച്ചു തുടങ്ങിയത്. വേറെ ശല്യങ്ങളോ ഒന്നുമില്ല, സ്മെല്ലോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ ചെയ്യാൻ ഇൻട്രസ്റ്റ് ഉള്ളവരാണെങ്കിൽ അത് ചെയ്യാവുന്നേ ഉള്ളൂ. അപ്പോൾ നമുക്കിനിയും മോട്ടർ വെച്ച് നമ്മുടെ കുളം പറ്റിച്ച് ഞാൻ എൻ്റെ മീനുകളെ കാണിച്ചു തരാം. എൻ്റെ അപ്പുറത്തെ വീട്ടിൽ കൊച്ചൊരു മീൻ കുളം, ടാർപ്പക്കുളം ഉണ്ടായിരുന്നു. അതിൽ നിന്ന് മീൻ പിടിച്ച് ഒരു ബക്കറ്റിലിടുന്ന കണ്ടപ്പോൾ നമുക്കൊരാവേശം തോന്നി. അന്നേരം മനസ്സിൽ കിടക്കുമായിരുന്നു ഒരു മീൻ കുളം സെറ്റ് ചെയ്യണമെന്ന്. അപ്പോൾ നമുക്ക് കൃഷിഭവനിൽ നിന്ന് ഇങ്ങനെ ഫ്രീ ആയിട്ട് കിട്ടിയപ്പം ഒന്നും നോക്കിയില്ല, അതങ്ങ് ചെയ്യുകയും ചെയ്തു. അപ്പോൾ നമ്മൾ ആരെങ്കിലുമൊക്കെ ഇങ്ങനെ ചെയ്യുന്ന കാണുമ്പോൾ നമുക്കൊരു ചെറിയ ചെറിയ ഇൻട്രസ്റ്റ് ഉണ്ടാവും. അതിനാണിപ്പോൾ എൻ്റെ മീനുകളെ ഞാൻ കാണിച്ചു തരാൻ വേണ്ടി പോകുന്നത്.
നമ്മുടെ മീൻകുളത്തിലെ വെള്ളം നമ്മൾ പറമ്പിലേക്ക് ഓസിട്ടു കേട്ടോ. എന്തൊരു ഫോഴ്സ് നോക്കിയ പച്ച വെള്ളം, നല്ല ഒന്നാം തരം വളമാണ് കേട്ടോ സാധനം. അത് നമ്മുടെ മരങ്ങൾക്കെല്ലാം അങ്ങ് കിട്ടട്ടെ. ഫ്രൂട്ട് പ്ലാന്റ്സ് ആണ് മൊത്തം. നമ്മൾ അങ്ങോട്ടും കണക്ഷൻ കൊടുത്തേക്കുവാണ്.
കരയുന്നത് അങ്ങോട്ട് ഇടും ബക്കറ്റിൽ. അങ്ങനെ കൈ മുറിയും.
ആ കുളത്തിൽ ഇത്രയായിട്ടേ ഉള്ളൂ, അതങ്ങ് താഴണം. അതാ മീനൊക്കെ കിടന്ന് പിടയ്ക്കുന്നുണ്ടോ? മോട്ടർ ഇട്ടിട്ട് ഗിർ ഗിർ സൗണ്ട് കിട്ടാൻ തോന്നുന്നു. മീനൊക്കെ കിടന്ന് പിടയ്ക്കുന്നുണ്ട്. ഇത്തിരി താഴട്ടെ, ഞാൻ മീനെ കാണിച്ചു തരാം കേട്ടോ. ഒരു വലയൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്, അതിൽ നമുക്ക് പിടിക്കാം അതിനെ. ഇതോ കണ്ടോ, ഇഷ്ടം പോലെ മീനുണ്ട് കേട്ടോ ഇതിൻ്റെ അകത്ത്.
സുഹൃത്തുക്കളെ, അങ്ങനെ നമ്മുടെ മീൻപിടുത്തം അവസാനിച്ചിരിക്കുകയാണ്. നേരത്തെ കണ്ട അന്നത്തെ കോലമല്ല ഇപ്പം. കുളത്തിലിറങ്ങി ആകെപ്പാടെ ടയർഡാണ്. അങ്ങനെ ഞാൻ മീനെ കാണിച്ചു തരാം. വരൂ. ഇതാണ് നമ്മുടെ കുളം. നമ്മൾ ഇതാണ്ട് വൃത്തിയാക്കിയിരിക്കുകയാണേ. ഇത് ഇത്രയും വലിയ കുളമായിരുന്നു. ഇത് ആദ്യം ഇത് പിടിച്ച സാധനങ്ങളാണ് ഇരിക്കുന്നത്. വാളയും തിലോപ്പിയും അത്യാവശ്യം നല്ല, ഞങ്ങൾ ഞെട്ടിച്ച് കളഞ്ഞു അമ്മാതിരി സൈസിൽ ഒറ്റ ബക്കറ്റ് കിട്ടിയിട്ടുണ്ട്. തിലോപ്പിയ കുറവാണ്, വാളയാണ് വലുത് കേട്ടോ. കാണിച്ചമ്മ ഉണ്ടോ, ഒരെണ്ണം ഒരു 3/4 കിലോ വരും, അമ്മാതിരി വലിപ്പത്തിലുണ്ട്. കടിക്കുമോ? കണ്ടാ കണ്ടാ, ഈ വലിപ്പത്തിൽ നമുക്ക് വാള കിട്ടി. ഇത് ഇനിയും കിടന്നാലും ഉമ്മാർ വലുതാവത്തില്ല, ഇത്രേ വലുതാവത്തുള്ളൂ. കരയുന്നുണ്ടാ. ഇനിയിപ്പം നമ്മൾ കുളം ഇനി നിറച്ചിടാൻ വേണ്ടി പോവാണ്. ആരാ കുളം നിറച്ചിടുക, ഒരാഴ്ച വെയിറ്റ് ചെയ്യുക, അതിന് ശേഷം ഇനി അടുത്ത കുഞ്ഞുങ്ങളെ വാങ്ങിയിട്ടിടുന്നുള്ളൂ. അങ്ങനെ ഇടാമെന്നാണ് പറയുന്നത്. അത്യാവശ്യം ഇച്ചിരി പായലൊക്കെ ആയതിന് ശേഷം അസോളയൊക്കെ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക. അതൊക്കെ ഇട്ടതിന് ശേഷം കുഞ്ഞുങ്ങളെ വാങ്ങിച്ചിടുന്നതായിരിക്കും ഏറ്റവും ബെസ്റ്റ്.
ഇതുണ്ടല്ലോ, ഞാൻ മനോജേട്ടൻ്റെ അവിടെ മീനിൻ്റെ ഫുഡ് വാങ്ങാൻ വേണ്ടി പോയപ്പോൾ എടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അവിടെ കണ്ടില്ലേ കുഞ്ഞുങ്ങളെ കണ്ടില്ലേ, മീൻ കുഞ്ഞുങ്ങളെ കണ്ടില്ലേ? ഇതാണ് കേട്ടോ നമ്മുടെ മനോജേട്ടന് മീൻ കുഞ്ഞുങ്ങൾ. ഇത് ആസാം വാളയുടെ കുഞ്ഞുങ്ങളാണ് കേട്ടോ. ഇത് 2-3 ടൈപ്പുണ്ട്. തീരപ്പൊടിയുണ്ട്, അതിൻ്റെ വലുതുണ്ട്, അതിൻ്റെ വലുതുണ്ട്, അങ്ങനെ 2-3 ടൈപ്പ് മീൻ കുഞ്ഞുങ്ങളവിടെ ഉണ്ട്. എല്ലാ ടൈപ്പ് മീനും അവിടെ ഉണ്ട്. മീൻ മാത്രമല്ല, ഞാൻ പറഞ്ഞ പോലെ ഫുഡും ഉണ്ട്. അതുപോലെ വലിയ മീനെ സെയിൽ ചെയ്യാനും അവിടെ ഉണ്ട്. അങ്ങനെ അവിടെ ചെന്നാൽ നമുക്കെല്ലാം കിട്ടും കേട്ടോ. ചേട്ടൻ്റെ നമ്പർ ഞാൻ കമൻറ്റ് ബോക്സിൽ കൊടുത്തേക്കാം, ആവശ്യമുള്ളവർ ഒന്ന് കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ. പിന്നെ ഈ ഇരിക്കുന്നതെല്ലാം ഫിഷിൻ്റെ ഫുഡാണ് കേട്ടോ. നല്ല വിലക്കുറവാണ്, എത്ര ക്വാണ്ടിറ്റി വേണേലും നമുക്കിവിടെ അവൈലബിൾ ആണ്.
ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ, വെള്ളത്തിൻ്റെ pH കൂടെ നമ്മൾ ചെക്ക് ചെയ്യണം. ഇപ്പം എനിക്കാണെങ്കിൽ ഇവിടെ പൈപ്പ് ലൈനിലെ വെള്ളമുണ്ട്, കിണറ്റിലെ വെള്ളമുണ്ട്. അപ്പോൾ രണ്ടും ഞാൻ കൊണ്ട് ചെക്ക് ചെയ്തിരുന്നു. അതായത് ഈ മീൻ വാങ്ങിയ സ്ഥലത്ത് തന്നെ നമുക്ക് വെള്ളത്തിൻ്റെ pH ഒക്കെ അവർ ചെക്ക് ചെയ്ത് തരുമായിരുന്നു. അപ്പോൾ നോക്കിയിട്ട് ഓക്കെ ആയിരുന്നു. അപ്പോൾ ആ ലെവലൂടെ ഒന്ന് ഓക്കെ ആണോ ഒന്ന് ചെക്ക് ചെയ്തിട്ട് ശേഷമേ നമ്മൾ മീനെ ഇടാവുള്ളൂ കേട്ടോ. ഇപ്പം എനിക്കൊന്നും കിണറ്റിലെ വെള്ളത്തിനേക്കാളും പൈപ്പ് ലൈനിലെ വെള്ളം ഒരാഴ്ച ഇട്ടതിന് ശേഷം അത് നോക്കിയപ്പോൾ അത് കറക്റ്റായിരുന്നു. കിണറ്റിലെ വെള്ളത്തിനേക്കാളും ഇതിന് മീൻ വെള്ളത്തിന് കൂടുതൽ സ്യൂട്ടബിൾ ഈ വെള്ളം വന്നാൽ നമുക്ക് കിട്ടിയ ഇൻഫർമേഷൻ. അപ്പോൾ അതനുസരിച്ചാണ് ഞാൻ ചെയ്തത്. ഇല്ലെങ്കിൽ മീൻ ചത്തുപോവുകയൊക്കെ ചെയ്യും. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ഫിഷിംഗ് വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുകയാണ്. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നത് നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്നും മറക്കല്ല്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ബൈ.